കൃപാസനം അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ സാക്ഷിയാക്കി മാറ്റിയതിന് ഞാൻ 1000 നന്ദി പറയുന്നു. എൻ്റെ വിവാഹം കഴിഞ്ഞിട്ട് 12 വർഷമായിരുന്നു. എൻ്റെ ഹസ്ബൻഡിന് കൗണ്ട് പ്രോബ്ലം ആയിരുന്നു. 2013 മുതൽ ഞങ്ങൾ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തതാണ്. IVF, IUI പല പല ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടും ഞങ്ങൾക്ക് കുട്ടികളുണ്ടായില്ല. ഏത് ഹോസ്പിറ്റലിൽ പോയാലും പറയുന്നത് നിങ്ങൾക്ക് നോർമലായിട്ട് കുട്ടികളുണ്ടാവില്ലെന്നാണ്. കാര്യം എൻ്റെ ഹസ്ബൻഡിന് മോട്ടിലിറ്റി ഇഷ്യൂ ഉണ്ടായിരുന്നു. 5% എൻ്റെ ഹസ്ബൻഡിന് മോട്ടിലിറ്റി ഉള്ളത്. അതുകൊണ്ട് ഒരു കാരണവശാലും ഞങ്ങൾക്ക് നോർമലി എനിക്ക് പ്രഗ്നൻസി സാധ്യമല്ലായിരുന്നു. 2013 മുതൽ 2024 മാർച്ച് വരെ ഞങ്ങൾ പല ട്രീറ്റ്മെൻറ്റുകൾ എടുത്തു. പല പല ഹോസ്പിറ്റലുകളിൽ കയറി ഇറങ്ങി. ഒരുപാട് ലക്ഷങ്ങൾ ഞങ്ങൾക്ക് ചെലവായി. 2023 ഞാൻ ഖത്തറിലാണ് വർക്ക് ചെയ്യുന്നത്. 2023 ഞാൻ അവിടുന്ന് ജോലിയെല്ലാം റിസൈൻ ചെയ്ത് ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടെ നാട്ടിൽ വന്നു, ഞങ്ങൾക്കൊരു കുഞ്ഞിന് വേണ്ടിയിട്ട്. നാട്ടിൽ വന്ന് മൂവാറ്റുപുഴയുള്ള ഒരു ഹോസ്പിറ്റലിൽ ഞങ്ങൾ ട്രീറ്റ്മെൻറ്റിനായി പോയി. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, വെരിക്കോസിൻ്റെ ഒരു സർജറി ചെയ്താൽ മേ ബി നിങ്ങളുടെ ഹസ്ബൻഡിന് എനിക്ക് പ്രഗ്നൻ്റ് ആവാൻ സാധിക്കുമെന്ന് പറഞ്ഞു. എൻ്റെ ഹസ്ബൻഡിന് വെരിക്കോസിൻ്റെ സർജറി ചെയ്തു. ആ സർജറി ഫെയിലിയർ ആയിരുന്നു. കാര്യം എൻ്റെ ഹസ്ബൻഡിനുള്ള കൗണ്ടും മോട്ടിലിറ്റിയും കൂടെ കുറയുകയാണ് ചെയ്തത്. അങ്ങനെ അവസാനം ഞങ്ങളുടെ കാശെല്ലാം നഷ്ടപ്പെട്ട് ഞങ്ങൾ വീണ്ടും ഖത്തറിലേക്ക് തിരിച്ചുപോയി. അവിടെ വെച്ച് എൻ്റെ ഹസ്ബൻഡിന് ജോലി നഷ്ടമായി. ജോലി നഷ്ടമായിട്ട് ജോലിയില്ലാതെ കുറേ നാൾ നടന്നു. ആ സമയത്താണ് എൻ്റെ മമ്മി കൃപാസനത്തിൽ വരുന്നത്. കൃപാസനത്തിൽ വന്ന് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചതിന് ശേഷം എൻ്റെ ഹസ്ബൻഡിന്, ഞാനും എൻ്റെ ഹസ്ബൻഡിനും ഓൺലൈൻ വഴി ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് 2 ദിവസത്തിനുള്ളിൽ തന്നെ എൻ്റെ ഹസ്ബൻഡിനൊരു ജോലി റെഡിയായി. ജോലി റെഡിയാവുകയും ഞാൻ കൃപാസനത്തിലെ അഞ്ചരയിലെ പ്രാർത്ഥന ചൊല്ലുകയും അതേപോലെ തന്നെ എല്ലാ ദിവസവും ഉടമ്പടി ധ്യാനത്തിൽ, എല്ലാ ചൊവ്വാഴ്ചകളിൽ ഉടമ്പടി ധ്യാനം കൂടുകയെല്ലാം ചെയ്തു. പക്ഷേ എങ്കിലും എൻ്റെ പ്രാർത്ഥന അത്ര പ്രോപ്പർ അല്ലായിരുന്നു. ഞാൻ ചെയ്യുന്ന പ്രാർത്ഥനയോ ഒന്നും പ്രോപ്പർ അല്ലായിരുന്നു. എനിക്ക് കറക്റ്റ് ടൈമിന് എഴുന്നേക്കാൻ സാധിക്കുന്നില്ലായിരുന്നു. പിന്നെ ഇവിടെയുള്ള ഓരോ സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ ഞാൻ അത്ഭുതപ്പെടാറുണ്ട്, ഇങ്ങനെയൊക്കെ നടക്കുവോ? എൻ്റെ മനസ്സിൽ തന്നെ ഞാൻ ചോദിക്കുമായിരുന്നു, ഇങ്ങനെയൊക്കെ നടക്കുവോ? ഇതൊക്കെ സാധ്യമാണോ? പക്ഷേ ലൂക്ക 18:27 വചനം ഞാൻ എപ്പോഴും ഓർക്കുമായിരുന്നു, മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. ഈ വചനം ഞാൻ മുറുകെ പിടിച്ചു. 33 പ്രാവശ്യം ഡെയിലി ഞാൻ ചൊല്ലുമായിരുന്നു, മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്, മനുഷ്യർക്ക് അസാധ്യമായത്. എൻ്റെ ജോലി സ്ഥലത്ത് എനിക്ക് 1 മണിക്കൂറോളം ദൂരമുണ്ടായിരുന്നു. ആ ദൂരമുള്ള സമയത്ത് മൊത്തവും ഞാൻ ഈ വചനമായിരുന്നു ചൊല്ലുന്നത്, മനുഷ്യർക്ക് അസാധ്യമായ ദൈവത്തിന് സാധ്യം. ഞാൻ കൃപാസനത്തിലെ അച്ഛൻ്റെ ധ്യാനം സാക്ഷ്യങ്ങളെല്ലാം സ്റ്റാറ്റസ് ഇടുമായിരുന്നു. സ്റ്റാറ്റസ് ഇടുമ്പോൾ എൻ്റെ ഫ്രണ്ട്സൊക്കെ എന്നോട് പറയുമായിരുന്നു, നീ ആദ്യം നീ ഹോസ്പിറ്റലിൽ പോയി ട്രീറ്റ്മെൻറ്റ് എടുക്ക്, ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ട് നീ ഇത് കണക്ക് ചെയ്യുക, അല്ലാതെ ചുമ്മാ സാക്ഷ്യങ്ങൾ മാത്രം ഷെയർ ചെയ്തിട്ട് നിനക്ക് കുഞ്ഞുണ്ടാവാനൊന്നും ചാൻസ് ഇല്ല. ഞാൻ അന്നേരം അവരോട് പറയും, മനുഷ്യർക്ക് അസാധ്യമായ ദൈവത്തിന് സാധ്യമാണ്, ദൈവം എനിക്ക് സാധിച്ചു തരും. അപ്പോൾ അവരെല്ലാം എന്നെ കളിയാക്കി ചിരിക്കുമായിരുന്നു. ഈവൻ എൻ്റെ റിലേറ്റീവ്സ് വരെ എന്നെ കളിയാക്കുമായിരുന്നു, നീ ഒരു ഹിന്ദുവാണ്, നീ എന്തിനാണ് പള്ളിയിൽ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നത്, ഇങ്ങനെ ഷെയർ ചെയ്യുന്നതെന്ന് പറഞ്ഞ്.
ലാസ്റ്റ് ഞാൻ ജനുവരി 2024 വീണ്ടും എൻ്റെ ഉടമ്പടി ഞാൻ ഓൺലൈൻ വഴി വീണ്ടും പുതുക്കി റീസ്റ്റാർട്ട് ചെയ്തു. ഞാൻ 5:30 ആകുമ്പോൾ രാവിലെ എഴുന്നേക്കും, പ്രാർത്ഥിക്കും, അതേപോലെ എന്നെ ഷെയർ ചെയ്യും, ഫ്രണ്ട്സിനുമായിട്ടെല്ലാം പങ്കുവെക്കും, ഇതേപോലെ വചനങ്ങൾ പ്രാർത്ഥിക്കും, ഒരുപാട് ധ്യാനങ്ങൾ കൂടും, അച്ഛൻ്റെ ധ്യാനങ്ങളെല്ലാം കൂടും, ഷെയർ ചെയ്യും, എല്ലാം ചെയ്യും. അവസാനം മാർച്ച് മാസം ആയപ്പോഴത്തേക്ക് ഞാൻ ഇതേപോലെ തന്നെ പ്രാർത്ഥിച്ചു. എൻ്റെ ഹസ്ബൻഡ് എന്നോട് ചോദിച്ചു, നീ എന്തിനാ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നത്, നീ പ്രാർത്ഥിച്ചിട്ട് നിനക്ക് എന്താ ഫലം കിട്ടിയെന്ന് ചോദിച്ചു. ഞാൻ കരഞ്ഞു, ഒരുപാട് ഞാൻ കരഞ്ഞു കരഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു, മാതാവേ എനിക്കിവരെല്ലാം മുമ്പി അമ്മയുടെ ഒരു പ്രത്യക്ഷീകരണത്തിന് സാക്ഷിയായി എനിക്ക് മാറണം, മാതാവ് അതിനെനിക്കൊരു വഴി കാണിച്ചു തരണോ. പിറ്റേ മാസം ഏപ്രിൽ 20 ഈ നമുക്ക് നൊയമ്പുണ്ടായിരുന്നു, 51 ദിവസം നൊയമ്പുണ്ടായിരുന്നു. ദുഃഖവെള്ളിയുടെ അന്ന് ഞാൻ ഉപവാസം എടുത്ത് പ്രാർത്ഥിച്ചു. ഏപ്രിൽ മാസം 27-ാം തീയതി ആയപ്പോഴത്തേക്ക് എനിക്കെന്തോ ഒരു വല്ലാത്ത അസ്വസ്ഥത തോന്നി. എനിക്കൊരു ഗ്യാസിൻ്റെ ഇഷ്യൂ ആയിട്ട് ഞാൻ ഹോസ്പിറ്റലിൽ പോയി. ഹോസ്പിറ്റലിൽ പോയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊരു ലീവിന് വേണ്ടി, ലീവ് കിട്ടുമല്ലോ, മെഡിക്കൽ ലീവ് കിട്ടുമല്ലോ, പ്രഗ്നൻ്റ് ആവുമെന്നൊരു ഹോപ്പില്ല. അപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യും, ഗ്യാസ്ട്രോയുടെ ഇഷ്യൂ അല്ലേ, എന്തെങ്കിലും നമുക്കറിയത്തില്ല, സ്കാൻ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു, ഈ ഡോക്ടർ എന്തിനാ എനിക്ക് സ്കാൻ ചെയ്യുന്നത്, എനിക്ക് അതിൻ്റേതായ ഒരു ഇഷ്യൂ ഇല്ല, എനിക്കൊരു മെഡിക്കൽ സർട്ടിഫിക്കറ്റ് തന്നാൽ മതി, പിറ്റേ ദിവസം ഞാൻ ലീവ് എടുത്തോളാം. അങ്ങനെ അവിടെ സ്കാനിങ്ങിനൊക്കെ നല്ല റേറ്റാണ്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡിന് 300 റിയാലാണ് അവിടെ സ്കാൻ ചെയ്യുന്നതിന്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു, 300 റിയാലൊക്കെ കൊടുത്ത് സ്കാനിങ്ങിൻ്റെ ആവശ്യമൊന്നും ഇല്ലല്ലോ, നീ അങ്ങനെയുള്ളതൊന്നും നമുക്കില്ല. അങ്ങനെ ഞാൻ അവിടെ സ്കാനിങ്ങിന് പോയപ്പം എല്ലാം പ്രഗ്നൻ്റ് ആയിട്ടുള്ള ലേഡീസാണ് അവിടെ ഇരിക്കുന്നത്. എനിക്കത് കണ്ടപ്പം ഭയങ്കര മാനസിക വിഷമം വന്നു. മാതാവേ, ഞാനെന്നാ ഇങ്ങനെ വന്നിരിക്കുന്നത്, എനിക്കിതിനുള്ളൊരു ഭാഗ്യമുണ്ടോ എന്ന് പ്രാർത്ഥിച്ചു. അന്നേരവും ഞാൻ ചൊല്ലി, മനുഷ്യർക്ക് അസാധ്യമായ ദൈവത്തിന് സാധ്യമാണ്. റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ ഞാൻ സ്കാനിങ്ങിന് കയറി. സ്കാനിങ്ങിന് കയറി കഴിഞ്ഞപ്പോൾ അവിടെ എന്നെ സ്കാൻ ചെയ്തപ്പോൾ ഡോക്ടർ എന്നോട് ചോദിച്ചു, തനിക്ക് പീരീഡ്സ് ആയോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഇല്ല, എനിക്ക് ഈ മാസം ആയിട്ടില്ല. അപ്പോൾ എന്തെങ്കിലും എക്സ്പെക്ട് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എൻ്റെ 12 വർഷം എൻ്റെ വിവാഹം കഴിഞ്ഞിട്ട് ഇതുവരെ ഞാൻ പ്രഗ്നൻ്റ് ആയിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, എന്നാൽ താൻ പ്രഗ്നൻ്റ് ആണ്, 6 വീക്സ് ഇപ്പോൾ ഗ്രോത്ത് ഉണ്ട്, കുഞ്ഞിന് ഹാർട്ട് ബീറ്റും കാര്യങ്ങളും എല്ലാം ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ അതിന് മുമ്പ് ഞാൻ അതിനു മുമ്പ് ജോലി ചെയ്യുമായിരുന്നു, വെയിറ്റ് എടുക്കുമായിരുന്നു, എല്ലാം ചെയ്യുമായിരുന്നു. എൻ്റെ കുഞ്ഞിന് ഒരു ആപത്തും കൂടാതെ 6 വീക്സ് പ്രഗ്നൻ്റ്, ഹാർട്ട് ബീറ്റും എല്ലാം ഉണ്ട്, എല്ലാം നോർമലായിട്ട്. പിന്നെ ഞാൻ അന്ന് തന്നെ തീരുമാനിച്ചു, ഞാൻ നാട്ടിൽ വരുമ്പോൾ ആദ്യം ഞാൻ കൃപാസനത്തിൽ വരും, അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ ഞാൻ എവിടെ എൻ്റെ വീട്ടിൽ പോലും പോകുമെന്നുള്ളത്. അങ്ങനെ ഓരോ സ്കാനിങ്ങിന് ഞാൻ പോകുമ്പോഴും എൻ്റെ മമ്മി എനിക്ക് ഇവിടുന്ന് ഉപ്പ് കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ആ ഉപ്പും കൊണ്ടായിരുന്നു പോകുന്നത്, വിശ്വാസ പ്രമാണം ചൊല്ലുമായിരുന്നു. ഓരോ സ്കാനിങ്ങിലും എനിക്ക് ഒരു കുഴപ്പമില്ല, കാര്യം എൻ്റെ ഏജ് ഓവറാണ്, 36 വയസ്സായിരുന്നു എനിക്ക്. എനിക്ക് ഒരു പ്രോബ്ലം ഇല്ല, എല്ലാം 6 മാസം വരെ പൂർണ്ണ ആരോഗ്യത്തോടു കൊണ്ട് തന്നെ എനിക്കൊരു പ്രോബ്ലം ഇല്ലാതെ ഞാൻ 6-ാം മാസം നാട്ടിലെത്തി. നാട്ടിലെത്തുന്ന നേരം എല്ലാവരും എന്നോട് പറഞ്ഞു, നീ ഇത്ര റിസ്ക് എടുക്കണ്ട, ആദ്യം വീട്ടിൽ പോ, പിന്നെ കുഞ്ഞുമായിട്ട് കൃപാസനത്തിൽ വന്നാൽ മതിയെന്ന്.
ഞാൻ പറഞ്ഞു, ഇല്ല, എനിക്ക് മാതാവ് തന്ന കുഞ്ഞാ, എനിക്ക് ഓരോ ആപത്തും വരത്തില്ല, ഞാൻ വരുമെന്ന് പറഞ്ഞു. ഞാൻ അതേപോലെ തന്നെ ഇവിടെ വന്നു. ഇവിടെ വന്നപ്പോൾ അച്ഛൻ എന്നോട് പറഞ്ഞു, കുഞ്ഞുമായിട്ട് വന്ന് സാക്ഷ്യം പറഞ്ഞാൽ മതിയെന്ന്. അങ്ങനെ 9-ാം മാസം വരെ എൻ്റെ പ്രഗ്നൻസിയിൽ എനിക്കൊരു പ്രോബ്ലം ഇല്ലായിരുന്നു. ലാസ്റ്റ് സ്കാനിങ് ആയപ്പോൾ എൻ്റെ കുഞ്ഞിന് ഇത് കോഡ് ചുറ്റിയിട്ടുണ്ടായിരുന്നു. ചുറ്റിയാൽ തന്നെ പ്രശ്നങ്ങളൊന്നുമില്ല, ഒരു കോംപ്ലിക്കേഷനും ഇല്ലാതെ തന്നെ എന്നെ നവംബർ മാസം 27-ാം തീയതി ഞാനൊരു ആൺകുഞ്ഞിന് ജന്മം നൽകി. ഞാൻ കുഞ്ഞിന് മിലൻ എന്ന് പേരിട്ടു. എനിക്കും എൻ്റെ മാതാവ് തന്ന ഈ അനുഗ്രഹങ്ങൾ ഞാൻ എല്ലാവരെയും അറിയിക്കും. ഞാൻ എന്നിട്ട് ഈ എന്നെ കളിയാക്കിയ വ്യക്തികൾക്കെല്ലാം, ഞാൻ അതുവരെ ഞാൻ ആരോടും ഒന്നും പറഞ്ഞില്ല. കളിയാക്കിയ വ്യക്തികൾക്കെല്ലാം എൻ്റെ കുഞ്ഞിൻ്റെ ഫോട്ടോ അയച്ചു കൊടുത്തു. ഞാൻ പറഞ്ഞു, എനിക്ക് മാതാവ് തന്ന കുഞ്ഞാണ്, എൻ്റെ കൃപാസന അമ്മ തന്ന കുഞ്ഞാണ്. എൻ്റെ ഹസ്ബൻഡും അതോടുകൂടി നല്ല വിശ്വാസത്തിലായി. ഞാൻ പ്രഗ്നൻ്റ് ആയപ്പോൾ തന്നെ എൻ്റെ ഹസ്ബൻഡ് എല്ലാവരെയും അറിയിച്ചു, അവൾ കൃപാസനത്തിൽ ഓൺലൈൻ വഴി ഉടമ്പടി എടുത്ത് ലഭിച്ച കുഞ്ഞാണെന്ന്. എൻ്റെ കുഞ്ഞുമായിട്ട് ഈ അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയാൻ സാധിച്ചത് ഞാൻ ഒരുപാട് നന്ദി പറയുന്നു. എന്നും എനിക്ക് മാതാവിൻ്റെ സാക്ഷിയായി തന്നെ ജീവിക്കാനും എന്നെപ്പോലെ ഒരുപാട് മക്കളില്ലാതെ സങ്കടപ്പെടുന്ന ഒരുപാട് ദമ്പതികൾക്കുണ്ട്. ഇവർക്കെല്ലാം എൻ്റെ ഈ സാക്ഷി ഒരു പ്രചോദനമാവാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. മാതാവിനും തിരുകുമാരനും ഒരുപാട് നന്ദി.
2 സാമുവേലിന്റെ പുസ്തകം 22-ാം അധ്യായം 7 മുതലുള്ള തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നു. കഷ്ടതയിൽ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു, എൻ്റെ ദൈവത്തോട് ഞാൻ നിലവിളിച്ചു. അവിടുന്ന് തൻ്റെ ആലയത്തിൽ നിന്ന് എൻ്റെ അപേക്ഷ കേട്ടു, എൻ്റെ നിലവിളി അവിടുത്തെ കാതുകളിലെത്തി.